ഞാൻ ദിലീപ് എന്ന പേര്, ഏഷ്യാറ്റിക് പെസ്റ്റ് കൺട്രോളിൻ്റെ റീജിയണൽ സെയിൽസ് മാനേജറാണ്. ഞങ്ങൾ ചെയ്യുന്നത് പെസ്റ്റ് കൺട്രോൾ സർവീസുകളാണ്. പെസ്റ്റ് കൺട്രോൾ സർവീസ് എന്ന് പറയുമ്പോൾ സ്വതവേ നമുക്ക് വരാവുന്ന ബുദ്ധിമുട്ടുകളൊന്ന്, ഒരു വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ തൊട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ആദ്യമായിട്ട് ഒരു ബിൽഡിങ്ങിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ചെയ്യുന്ന ആൻറ്റി ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ്, ചെതിൽ വരാതിരിക്കാനുള്ള സർവീസ് എന്ന് പറയുന്നത്. അത് നമ്മൾ pre construction anti termite treatment എന്നാണ് പറയാം. പൊതുവേ ആളുകൾ ഇതെങ്ങനെയാണ് ചെയ്യാമെന്നറിയാതെ ഇപ്പോൾ കുറച്ച് കെമിക്കലൊക്കെ വാങ്ങിച്ച് അടിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടാവുക. പക്ഷേ ഇതിനൊരു സ്പെസിഫിക്കേഷൻ ഉണ്ട്. IS 6313 Part 2 എന്ന് പറഞ്ഞൊരു ഗവൺമെൻറ് ലെയ്ഡ് സ്പെസിഫിക്കേഷൻ ഉണ്ട്. അതനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എൻഷുർ ചെയ്യേണ്ട ഒന്ന്, അതിനാവശ്യമുള്ള ക്വാളിറ്റിയുള്ള കെമിക്കൽ ഉപയോഗിക്കുക, അതിനാവശ്യമുള്ള ക്വാണ്ടിറ്റി ഉപയോഗിക്കുക, ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പ്ലസ് അത് വളരെ എക്സ്പെർട്ടൈസ് ഉള്ള ഒരാൾ ചെയ്യും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലങ്ങളോളം ചെതൽ വരാതെ നോക്കാൻ പറ്റും. അവർ ചെയ്യാന്ന് പറയുന്നത് ആൻറ്റി ടെർമൈറ്റ് ചെയ്യുന്നത് നമ്മൾ സ്ട്രക്ചറൊക്കെ പണിത് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് ചെയ്യുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും, പ്ലിന്ത് ബീമിൻ്റെ സൈഡിൽ ചാനൽ എടുത്ത് അതിനകത്ത് 2 മീറ്ററിൽ 2.25 ലിറ്റർ വരുന്നത് പോലെ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യും. ചാനൽ തിരിച്ച് തട്ടിയ ശേഷം നടുഭാഗത്ത് 5 litre emulsion per m square എന്ന് പറഞ്ഞ് ടോട്ടൽ ഏരിയ സ്പ്രേ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഇത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സോയിൽ ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും കംപ്ലൈൻറ്റ് വരാം. കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു കെമിക്കൽ ബാരിയർ ക്രിയേറ്റ് ചെയ്യാണ്. മണ്ണിനടിയിൽ നിന്ന് മുകളിലേക്ക് ചെതിൽ വരാത്ത പോലെ ഒരു ഇൻവിസിബിൾ ലെയർ അവിടെ ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ആ ലെയർ ബ്രേക്ക് ആയാൽ അത് ഫെയിലിയർ ആണെന്ന് അർത്ഥം. ഇതിനകത്തൊരു 99% ഇല്ല, ഒന്നുകിൽ 100% അല്ലെങ്കിൽ ഫെയിലിയർ. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു സർവീസ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് സമയം കസ്റ്റമറിനെ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് എടുക്കും. കാരണം ഒരു പെസ്റ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് പെസ്റ്റ് കൺട്രോളറുടെ മാത്രം കയ്യിലല്ല, അത് സ്ഥലത്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന കസ്റ്റമറേയും കൂടെ കയ്യിലാണ്, ബിൽഡിംഗ് ഓണറേയും കൂടെ കയ്യിലാണ്. അപ്പോൾ അവരോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും എന്തൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ഒരു മ്യൂച്വൽ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് വരാതെ നമുക്ക് ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡിസ്റ്റർബൻസ് വരാനുള്ള സാധ്യത പ്ലംബിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ടോയ്ലറ്റ് ഏരിയയിലാണ്. അവിടെ ഒരിക്കൽ കൂടെ വന്ന ആ ഭാഗം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ താമസിക്കുന്നതിന് മുമ്പായിട്ട് വീടിൻ്റെ ചുറ്റുവശത്തുകൂടെ എക്സ്റ്റേണൽ പെരിമീറ്റർ എന്ന് പറയുന്ന തറയിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഇതേപോലെ ചാനൽ ചെയ്തിട്ട് ആ ഭാഗങ്ങൾ നമ്മൾ ചെയ്തു പോകും. ഇത്രയും പ്രൊട്ടക്ട് ചെയ്താൽ ആൻറ്റി ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം, ചെതൽ പിന്നെ വരില്ല. എന്നാൽ നമുക്ക് തുടക്കത്തിലേ ചെയ്യാൻ വിട്ടുപോയി എന്ന് വിചാരിക്കാം, താമസിച്ചതിന് ശേഷമാണ് ചെതൽ വരുന്നതെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞു മണ്ണിനടിയിൽ നിന്നാണ് ചെതൽ മുകളിലേക്ക് കയറി വരുന്നത്. ഇപ്പം നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ചുമരുകളാണ്. ചുമരുകളിൽ കൂടിയാണല്ലോ അത് കയറി വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, സ്കേർട്ടിങ്ങിൻ്റെ തൊട്ട് മുകളിലായിട്ട് ചുമരിൽ ഓരോ അടി അകലത്തിൽ ഡ്രില്ല് ചെയ്ത് അതിനകത്തേക്ക് കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്ത് ചോക്ക് വെച്ച് അടച്ച് ഏതാണോ വീടിൻ്റെ കളർ ഏകദേശം അതിനോട് മാച്ചായിട്ട് 100% ആയിക്കൊള്ളുന്നില്ല, ഏകദേശം മാച്ചാവുന്ന രീതിയിൽ പാച്ച് ചെയ്ത് ചെയ്യും. അപ്പോഴും നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു കെമിക്കൽ ബാരിയർ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ പോസ്റ്റ് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് നമ്മൾ എല്ലാ ഡോറ്, വിൻഡോസ് അതിൻ്റെ സൈഡിൽ സെപ്പറേറ്റ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവും. ഡ്രില്ല് ചെയ്തിട്ട് ഇതുപോലെ ഇഞ്ചെക്ട് ചെയ്യും. അത് കുറച്ചുകൂടെ സ്പീഡായിട്ട് അതിൻ്റെ ഒരു ആക്ഷൻ കിട്ടാനായിട്ടാണ്. ചെതൽ നമ്മൾ ഈ ചുമരിലൊക്കെ തട്ടിക്കളയുന്ന ചെതലെന്ന് പറയുന്നത് സ്വതവേ അതിൻ്റെ വർക്കഡ് കാറ്റഗറിയാണ്. അപ്പോൾ കുറച്ച് അതിൻ്റെ ബയോളജി പറയണം. പറയാമെന്ന് പറഞ്ഞാൽ ചെതൽ നമ്മൾ ഈ മഴക്കാലത്ത് കാണുന്ന പാറ്റയുണ്ടല്ലോ, ലൈറ്റിന് ചുറ്റും പറക്കുന്നത്, അതാണ് അതിൻ്റെ ക്യൂന്. ഈ തേനീച്ചേനെ പോലെ ഒരു കോളനി അതിനുള്ളത്, ക്യൂന്, കിങ്, വർക്കർ, സോൾജിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ചുമരിലൊക്കെ കാണുന്നത് അതിൻ്റെ വർക്കേഴ്സാണ്. വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ സെക്ഷലി ഇമ്മച്ചുവർ ആണ്. അതിന് മുട്ടയിടാനോ അവിടെ കിടന്ന് പെരുകാനോ പറ്റില്ല. എന്ത് ചെയ്യും നമ്മൾ? അതിൻ്റെ ഫുഡ് സോഴ്സ്, ഫുഡ് എന്ന് പറയുന്നത് സെല്ലോസ് കണ്ടന്റ് ആണ്, മരം, പേപ്പർ. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഫുഡ് എടുക്കും, തിരിച്ച് താഴെ കൊണ്ടുപോയിട്ട് കോളനി മെമ്പേഴ്സിന് ഫീഡ് ചെയ്യും. ഇതാണ് നടക്കുന്നത്. അപ്പോൾ ഫുഡ് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ജനല് വാതിലൊക്കെയാണ്. അതിനടുത്ത് കൂടുതൽ അറ്റാക്ക് ഉണ്ടാവുന്നത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ പ്രീ കൺസ്ട്രക്റ്റിൽ ചെയ്യാത്ത പോലെ മുകളിൽ ഡ്രില്ല് ചെയ്തിട്ടൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഈ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പം ചെതലിൻ്റെ കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിൽ പ്രീ കൺസ്ട്രക്ഷൻ സ്റ്റേജ് ബിൽഡിങ്ങിൻ്റെ ആദ്യം തന്നെ ചെയ്യുമ്പോൾ 10 വർഷം വാറണ്ടി ഉണ്ടാവും. നേരെ മറിച്ച് പണിത് കഴിഞ്ഞൊരു വീടാകുമ്പോൾ അത് 5 ഇയേഴ്സ് വാറണ്ടി ഉണ്ടാവും. ഇതൊക്കെയാണ് ആൻറ്റി ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റിനെ പറ്റി നമുക്ക് പൊതുവെ പറയാൻ വേണ്ടി പറ്റുക.